ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha യുടെ ചരിത്രമറിഞ്ഞ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. എഴുത്തുകാരൻ മോഹൻദാസ് എസ് വാരാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വായനാ ദിനത്തിൽ muvattupuzha യുടെ ചരിത്രമറിഞ്ഞ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. എഴുത്തുകാരനും muvattupuzha യുടെ നഗരപുരാവൃത്തങ്ങൾ എന്ന പുസ്തക രചയിതാവുമായ മോഹൻദാസ് സൂര്യനാരായണൻ വായനാ വാരാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാറ്റല്ലേട്ടോ, എടുക്കല്ലേട്ടോ.
കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ഞാൻ ആദ്യത്തെ വാക്ക് പറയും, ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുമായിരിക്കും. വായിച്ചാലും വായിച്ചില്ലെങ്കിലും വായിച്ചു വളർന്നാൽ, അവിടെ കൺഫ്യൂഷൻ വേണ്ട. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. വളയുമെന്ന് വെച്ചാൽ എങ്ങനെയാണാവോ? നമ്മളിങ്ങനെ ആ വളച്ചില്ല. വായിക്കാതെ വളർന്നാൽ നമ്മൾ വളയല്ല, നമ്മൾ ചുവല്ലാണ്ടായി പോകുന്നതിൻ്റെ അർത്ഥം. ഇതിന് തൊട്ട് മുമ്പ് വേറെ സ്കൂളുണ്ടായിരുന്നു ഒരു വായനാ ദിനം. അവിടെ ഞാൻ ഇത് തന്നെ പറഞ്ഞപ്പോൾ കുട്ടികൾ ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്.
തുടർന്ന് കുട്ടികളുമായി അദ്ദേഹം അഭിമുഖ സംഭാഷണം നടത്തി.
ഞാനൊരു നാൽപ്പത് ചാപ്റ്ററുണ്ട്. എഴുതാത്തൊരു നാൽപ്പത് ചാപ്റ്റർ, പത്ത് മുപ്പത് ചാപ്റ്ററും കൂടെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ ഈ പബ്ലിക്കേഷൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് അതിങ്ങനെ മടക്കി വെച്ചേക്കാം. ഒരു ക്രൊണോളജിക്കൽ ഓർഡറിലുള്ള പുസ്തകമൊന്നുമല്ല. നമ്മൾ മറ്റേ നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ചരിത്രം പഠിക്കില്ലേ, ഇങ്ങനെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം, രണ്ടാം പാനിപ്പട്ട് യുദ്ധം, മറ്റേ അലാവുദ്ദീൻ ഖിൽജി ആക്രമിച്ച് കീഴടക്കിയ വർഷം, അങ്ങനെയൊന്നുമല്ല. ബേസിക്കലി ചരിത്രം എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും ലോകത്തെ ഒരു ചരിത്രത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ റിവേഴ്സ് ഓർഡറിലാണ്. അതായത് മൈക്രോ ലെവൽ ഹിസ്റ്ററിക്കാണ് ഇപ്പോൾ കൂടുതൽ താല്പര്യവും ഓതൻറ്റിസിറ്റി കൂടുതൽ അതിനാണ് പറയുന്നത്.
P T A president Haseena M S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രിൻസിപ്പൽ സന്തോഷ് ടി ബി മുഖ്യപ്രഭാഷണവും ഹെഡ്മിസ്ട്രസ് സഫീന എ വായനാദിന സന്ദേശവും നൽകി. വിദ്യാർത്ഥികളായ അമീൻ മുഹമ്മദ്, പി എൻ പണിക്കർ അനുസ്മരണവും നന്ദിനി പ്രവീൺ പുസ്തക പരിചയവും ശ്രീനന്ദ വി എ, അൽഫിയ ഇക്ബാൽ എന്നിവർ വായനാദിന കവിതകളും ആലപിച്ചു. അധ്യാപകരായ റഹ്മത്ത് P M, Sabitha P E, Salwa Muhammad, Geethu G Nair, Sreelakshmi N R, Noufal K M എന്നിവർ പ്രസംഗിച്ചു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തകാസ്വാദന സദസ്സ്, ക്വിസ് മത്സരം, ലൈബ്രറി സന്ദർശനം എന്നിവയും വരും ദിവസങ്ങളിൽ നടത്തപ്പെടും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.